ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
C P I M Payipra East local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇ ബി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ ഉപകേന്ദ്രവും പരിസരവും ശുചീകരിച്ചു. മാർച്ച് മുപ്പത്തൊന്നിന് കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായാണ് ശുചീകരണം നടത്തിയത്.
മാർച്ച് മുപ്പത്തിയൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തെ മാലിന്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയാണ്. ഇതിനു മുന്നോടിയായാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ എല്ലാ തലങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് C P I M Payipra East local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇ ബി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ ഉപകേന്ദ്രവും പരിസര പ്രദേശവും ശുചീകരിച്ചത്. പി കെ എസ് സംസ്ഥാന ട്രഷററും C P I M area committee അംഗവുമായ വി ആർ ശാലിനി ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി റിയാസ് ഖാൻ അധ്യക്ഷത വഹിച്ചു. Ward member A T Surendran, local committee അംഗം ഷക്കീർ A E, branch secretary Alikunju തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.